മലയാള സിനിമയിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ശ്രീ valsan neeleeswaram, എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ നീലീശ്വരം സ്വദേശിയായ ശ്രീ valsan അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില വികാരങ്ങൾ, വിചാരങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
കാര്യങ്ങളുടെ കിടപ്പ്.
എങ്ങനെയാണ് മരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എടാ, മരണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മളിപ്പോൾ മരണത്തെ എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൈ ഇങ്ങനെ കൂപ്പി ഇവിടെ കുരിശ് കയ്യിലൊന്നും കൊടുക്കും. ഹിന്ദുക്കളാണെങ്കിൽ വേറെ ഒന്നും കൊടുക്കില്ല, കൈ കൂപ്പി അവിടെ കൈയുടെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ഭസ്മം തേച്ച് വിടും. ഞാനിതിപ്പോൾ എന്റെ മരണം ഞാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെ കാണാൻ വന്ന ആളുകളൊക്കെ നമുക്ക് വിഷ് ചെയ്യണം. മരണത്തിൽ പോലും എനിക്ക് വിഷ് ചെയ്യണം. അത് എനിക്ക് സന്തോഷമായിട്ട് എന്നെ കാണാൻ വരുന്ന ആൾക്കാർ സന്തോഷമായിട്ട് ഇവിടുന്ന് പോകണം. അതാണ് എന്റെ ഒരു കൺസെപ്റ്റ്. അതിപ്പോൾ ഞാൻ എന്റെ വൈഫിനോടും മക്കളോടും പറഞ്ഞിട്ടുണ്ട്. പറയാൻ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഈ ഇവിടെ കമ്പി വെച്ച് കുത്തിയിട്ട് ആ കൈ ഒന്ന് കെട്ടി വയ്ക്കണം. അപ്പം നമ്മൾ വന്ന ആളുകളെല്ലാം
നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ടെന്നുള്ളൊരു
വിഷ് ചെയ്യാൻ എല്ലാവരും വരുമ്പോൾ നമ്മളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു. എന്റെ മരണാവശ്യ ചടങ്ങുകൾക്ക് വന്ന എല്ലാവരെയും ഞാൻ
സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതപൂർവ്വം എന്റെ കുടുംബത്തിലേക്ക് ക്ഷണിക്കുന്നു. അതാണ് എന്റെ സന്ദേശം. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. ആ ഡെഡ് ബോഡിയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യാനാണ് എന്റെ ഒരു ആഗ്രഹം. അല്ലാതെ അതിപ്പോൾ ഇനിയിപ്പോൾ ഈ മക്കൾ ഒക്കെ കുറച്ചിലാണെങ്കിൽ പിന്നെ അത് എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ അത് വൈഫിന് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ, അതെനിക്ക് വലിയ ആഗ്രഹമാണ്. നമ്മൾക്ക് ഇനിയിപ്പോൾ അധികം കാലങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളിങ്ങനൊരു വിസ അടിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് കാരണം പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്. വേറെ ഒന്നും അല്ലാതെ ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടാവില്ല നമുക്ക്. ഒരു സാധനം, ഒരു തരി മണ്ണോ എന്തോ ആയിക്കോട്ടെ, എത്ര വില പിടിപ്പായാലും ഒരു തരി കൊണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആളുകളെ വരുന്ന ആളുകൾ നമ്മൾ മരണശേഷം സന്തോഷിക്കുക, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഒരു ആംബിയൻസ് സൃഷ്ടിക്കുക, ഇതാണ് എന്റെ ആഗ്രഹം. വന്ന ആളുകൾക്ക് എല്ലാവർക്കും ചായയും കാപ്പിയും കൊടുക്കുക, അവരെ നല്ല രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞു വിടുക. അപ്പോൾ അതൊരു രസകരമായ മരണമായി മാറ്റണം. എന്നെ സംബന്ധിച്ചോളം അതാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിനിപ്പം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല, നടത്താൻ പറ്റുമെങ്കിൽ നടത്തട്ടെ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വയ്ക്കും എന്തായാലും.
കാര്യങ്ങൾ തമാശ രൂപേണ പറഞ്ഞുവെങ്കിലും കടുത്ത വൃക്കരോഗ ബാധിതനാണ് valsan. കൂടാതെ രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി പൂർണ്ണമായും നശിച്ച പോലെയാണ്. ബാഹുബലി പോലെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിരുന്നു ശ്രീ valsan. വത്സന്റെ ഒരു മാസം പോലും തികയാത്ത കുട്ടിയാണ് കുഞ്ഞു ബാഹുബലിയായി നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. സൗഹൃദങ്ങൾക്ക് ഒട്ടേറെ വില കൊടുക്കുന്ന valsan ഇന്ന് ഒട്ടേറെ പ്രതിസന്ധിയിലാണ്. ഇരുവൃക്കകളും തകർന്ന valsan കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്ന വത്സന് നിങ്ങളുടെ ചെറിയ ചെറിയ കൊച്ചു സഹായങ്ങൾ കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. കടുത്ത വൃക്കരോഗ ബാധിതനായ valsan രണ്ട് കണ്ണുകളുടെയും പൂർണ്ണമായ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വത്സന്റെ പേരിലുള്ള GPay QR code ഇതോടൊപ്പം ചേർക്കുന്നു. സുമനസ്സുകളിൽ നിന്ന് സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.